ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവരുടെ അഹ്കാമുൽ ഇസ്ലാം, അതായത് ഫിഖ്ഹുൽ ഇസ്ലാമിന്റെ റിവിഷൻ ക്ലാസ്സാണ്. അപ്പോൾ ഇന്നിവിടെ എട്ടാമത്തെ ചാപ്റ്ററുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ബാക്കി പാഠഭാഗം മുഴുവനും ഉൾപ്പെടുത്തണം എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ജലദോഷമൊക്കെ ആയത് കാരണം ശബ്ദത്തിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് വജബത്ത് ലഹു ഷഫാഅത്ത്, എന്റെ ഷഫാഅത്ത് അവന് ഉറപ്പായി. ആർക്കാണ്? നമുക്ക് പാഠഭാഗം മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫ് സിയാറത്ത് ചെയ്യുന്നവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് ഉറപ്പാണ്. മൻസാറ കബരി വജബത്ത് ലഹു ഷഫാഅത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻസാറ കബരി വജബത്ത് ലഹു ഷഫാഅത്തി, എന്റെ ഖബർ സിയാറത്ത് ചെയ്താൽ എന്റെ ഷഫാഅത്ത് അവന് ഉറപ്പായി. മനസ്സിലാക്കുക. മക്കയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെയാണെന്ത്? മദീന. മദീനയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫ് ഉള്ളത്. അപ്പം മക്കയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെയാണ്. മനസ്സിലാക്കുക. മദീന ബർക്കത്തുള്ളതാണ്. മദീനയിൽ ബർക്കത്തുണ്ടാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ചെടികളും മരങ്ങളും ബർക്കത്തുള്ളതാണ്. അവ പറിക്കാൻ പാടില്ല. മനസ്സിലാക്കുക. മദീന ബർക്കത്തുള്ളതാണ്. മദീനയിൽ ബർക്കത്തുണ്ടാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിട്ടുണ്ട്. മനസ്സിലാക്കുക. മറ്റു മസ്ജിദുകളുടെ നിസ്കാരത്തേക്കാൾ 1000 മടങ്ങ് ശ്രേഷ്ഠമാണ് മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദായ മസ്ജിദുൻ നബവി മറ്റു മസ്ജിദുകളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് ശ്രേഷ്ഠതയുണ്ട് മസ്ജിദുൻ നബവിയിലെ നിസ്കാരത്തിന്. മനസ്സിലാക്കുക. 1000 മടങ്ങ് ശ്രേഷ്ഠതയുള്ള മറ്റു മസ്ജിദിലെ നിസ്കാരത്തേക്കാൾ 1000 മടങ്ങ് ശ്രേഷ്ഠതയുള്ള നിസ്കാരമുള്ള മസ്ജിദ് ഏത്? മസ്ജിദുൻ നബവി. മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിനും മിമ്പറയും ഇടയിലുള്ള സ്ഥലം വളരെ പുണ്യമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗീയ ഭുവനങ്ങളിൽപ്പെട്ടതാണ്. സ്വർഗീയ ഭുവനങ്ങളിൽപ്പെട്ടതാണ്. ഏത് സ്ഥലം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിനും മിമ്പറയ്ക്കും ഇടയിലുള്ള സ്ഥലം.
സ്വർഗീയ ഭുവനങ്ങൾ വെച്ച് നിസ്കരിക്കുന്നത് ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ അതവിടെ വെച്ച് നിസ്കരിക്കുക. മനസ്സിലാക്കുക. ഖബർ ഷരീഫിനും മിമ്പറയ്ക്കും ഇടയിലുള്ള സ്ഥലം സ്വർഗീയ ഭുവനങ്ങളിൽ പെട്ടതാണ്. മനസ്സിലാക്കുക. പരിശുദ്ധ മദീനയിലെ ശ്രേഷ്ഠമായ സുന്നത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യൽ. മദീനയിലെ ശ്രേഷ്ഠമായ സുന്നത്തിൽപ്പെട്ടതാണ് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യല്. മൻസാറ കബരി വജബത ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ഖബർ സിയാറത്ത് ചെയ്താൽ എൻ്റെ ഷഫാഅത്ത് അവന് ഉറപ്പായി. എൻ്റെ വഫാത്തിന് ശേഷം എന്നെ സിയാറത്ത് ചെയ്തവൻ ജീവിതകാലത്ത് എന്നെ സന്ദർശിച്ചവനെ പോലെയാണ്. എൻ്റെ വഫാത്തിന് ശേഷം എന്നെ സിയാറത്ത് ചെയ്തവർ ജീവിതകാലത്ത് എന്നെ സന്ദർശിച്ചതുപോലെയാണ്. മനസ്സിലാക്കുക. ഖബർ സിയാറത്തിനെ കുറിച്ചിട്ട് ഇവിടെ ഒരു പാരഗ്രാഫ് പറയുന്നുണ്ട്, മനസ്സിലാക്കി പഠിക്കുക. ഖബർ സിയാറത്തിനെ കുറിച്ചിട്ട് എഴുതാൻ വരും, 5 വരി കുറയാതെ. അപ്പോൾ ഈ പാരഗ്രാഫ് നന്നായി മനസ്സിലാക്കി പഠിക്കുക, എഴുതാൻ പഠിക്കുക. ഔലിയാക്കന്മാരുടെയും പണ്ഡിതന്മാരുടെയും ഖബർ സിയാറത്ത് ചെയ്യൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് ശുഹദാക്കളെ സിയാറത്ത് ചെയ്യുകയും അവർക്ക് വേണ്ടി ദുആ ഇരക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. മാതാപിതാക്കളുടെയും കുടുംബക്കാരുടെയും ഖബർ സിയാറത്ത് ചെയ്യൽ പുരുഷന്മാർക്ക് സുന്നത്താണ്. മാതാപിതാക്കളുടെ ഖബർ എല്ലാ വെള്ളിയാഴ്ചയും സിയാറത്ത് ചെയ്യൽ ദോഷങ്ങൾ പൊറുപ്പിക്കുകയും നല്ലവനായി രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഹദീസിലുണ്ട്. അപ്പോൾ ഇവിടുന്നൊരു ചോദ്യം വരാം, എന്തേ? മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിനെ പറ്റിയിട്ട് എന്താണ് ഹദീസിൽ രേഖപ്പെടുത്തിയത്? എന്താണ്? അവർ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും നല്ലവരായി രേഖപ്പെടുത്തുകയും ചെയ്യും. അവരെ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും നല്ലവരായി രേഖപ്പെടുത്തുകയും ചെയ്യും. മനസ്സിലാക്കുക. ഖബർ സിയാറത്ത് ചെയ്യൽ പുരുഷന്മാർക്ക് സുന്നത്താണ്, സുന്നത്താണ്. പച്ചക്കുബ്ബ, പച്ചക്കുബ്ബ മദീനയിലാണ്. മനസ്സിലാക്കുക. ജന്നത്തുൽ ബക്കിയ, മദീനയിലെ ജന്നത്തുൽ ബക്കിയ എന്താണ് അവിടെ? ആയിരക്കണക്കിന് സഹാബികളും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ആയിരക്കണക്കിന് സഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ജന്നത്തുൽ ബക്കിയ. ഇത് മദീനയിലാണ്. മനസ്സിലാക്കി പഠിക്കുക. ജന്നത്തുൽ ബക്കിയ. ജന്നത്തുൽ മുഅല്ല, ഖദീജ ബീവിയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ കാസിമിൻ്റെയും ഖബറുകളുള്ളത് ജന്നത്തുൽ മുഅല്ല മക്കയിലാണ്. അത് മക്കയിലാണ്. ജന്നത്തുൽ ബക്കിയ മദീനയിലെ. അവിടെ ആയിരക്കണക്കിന് സഹാബികൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു എന്നിവരും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹുന്ന അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായ ഖദീജ ബീവിയും മൈമൂന ബീവിയും ഒഴികെ മറ്റെല്ലാവരും ജന്നത്തുൽ ബക്കിയയിലാണ് മറവ് ചെയ്യപ്പെട്ടത്, അന്ത്യവിശ്രമം കൊള്ളുന്നത്. മനസ്സിലാക്കുക. ഖദീജ ബീവിയും മൈമൂന ബീവിയും ജന്നത്തുൽ ബക്കിയയിലില്ല, അത് മനസ്സിലാക്കുക. ബാക്കിയെല്ലാ ഭാര്യമാരും ഫാത്തിമ ബീവി ജന്നത്തുൽ ബക്കിയയിലാണ്. ജന്നത്തുൽ ബക്കിയയിൽ മറവ് ചെയ്യപ്പെട്ട ഒരാളുടെ പേര് എഴുതാൻ പറയും. നമുക്ക് ഓപ്ഷനിൽ അവിടെ ഉസ്മാന്, അബൂബക്കർ.
കാസിം,
അപ്പോൾ ആരാണേല്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. മനസ്സിലാക്കുക. അതുപോലെ ജന്നത്തുൽ ബക്കിയയിലാണ് മറവ് ചെയ്യപ്പെട്ടത് ആരാണ്? മൂന്ന് ഓപ്ഷൻ തരും. ഖദീജ ബീവി, മൈമൂന ബീവി, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു. അപ്പം അതിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു ആണ് ശരി വരിക. മനസ്സിലാക്കി പഠിക്കുക പാഠഭാഗങ്ങൾ. എന്താ ചോദ്യം വരാന്ന് നമുക്ക് പറയാൻ പറ്റൂല. മസ്ജിദുൽ ഖുബാ. മസ്ജിദുൽ ഖുബായിന്റെ പ്രത്യേകത എന്താണ്? അവിടെ വെച്ചുള്ള 2 റക്കായത്ത് നിസ്കാരം ഒരു ഉംറക്ക് തുല്യമാണ്. മസ്ജിദുൽ ഖുബായിൽ വെച്ചുള്ള നിസ്കാരം 2 റക്കായത്ത് നിസ്കാരം ഒരു ഉംറക്ക് തുല്യമാണ്. മസ്ജിദുൽ നബവിയിൽ നിന്ന് 3.5 കിലോമീറ്റർ അകലെയാണ്. മസ്ജിദുൽ നബവിയിൽ നിന്ന് 3.5 കിലോമീറ്റർ അകലെയുള്ള മസ്ജിദാണ് മസ്ജിദുൽ ഖുബാ. പിന്നെ മസ്ജിദുൽ കിബിലത്തൈനി. മസ്ജിദുൽ കിബിലത്തൈനിയുടെ പ്രത്യേകത എന്താണ്? മസ്ജിദുൽ നബവിയിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ്. 4 കിലോമീറ്റർ. കിബില മാറ്റം വന്ന സന്ദർഭത്തിൽ ഓരോ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 2 കിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചിട്ടുണ്ട്. ഓരോ നിസ്കാരത്തിലും 2 കിബിലയിലേക്കും തിരിഞ്ഞ് നിസ്കരിച്ച സ്ഥലമാണ്, മസ്ജിദാണ് മസ്ജിദുൽ കിബിലത്തൈനി. മനസ്സിലാക്കുക. ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന മസ്ജിദുൽ ഇജാബ. ഇജാബത്ത് ലഭിക്കുന്ന മസ്ജിദിന്റെ പേര് മസ്ജിദുൽ ഇജാബ. ആദ്യ ജുമുഅ നടന്ന മസ്ജിദ് മസ്ജിദുൽ ജുമുഅ. മസ്ജിദുൽ ജുമുഅ. അപ്പൊ പേരുകളൊന്നും മറക്കാതെ നന്നായി പഠിക്കുക. പിന്നെ ഉഹുദിലും ഹന്തക്കിലും പോയി. ഉഹുദിലും ഹന്തക്കിലും. ഉഹുദിലാണ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെയും മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ശുഹദാക്കളുടെ ഖബറുകളുള്ളത്. ഹംസത്തുൽ കറാറയുടെ മക്ബറ, ഖബർ എന്നൊക്കെ പറയാം. എവിടാ ഉള്ളത് ചോദ്യം വരും. ഉഹുദിലാണ്, ഉഹുദിൽ. അതുപോലെ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെതും ഉഹുദിൽ തന്നെയാണ്. മനസ്സിലാക്കി പഠിക്കുക. പിന്നെന്താണ്?
ബദർ യുദ്ധം നടന്ന താഴ്വര മദീനയിൽ നിന്ന് 108 കിലോമീറ്റർ അകലെയാണ് ബദർ യുദ്ധം നടന്ന താഴ്വര. മനസ്സിലാക്കുക, 158 കിലോമീറ്റർ അകലെ. മനസ്സിലാക്കുക. ബദർ യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ടെന്റ് കെട്ടി പ്രാർത്ഥിച്ചിരുന്ന സ്ഥലം, അവിടെ നിർമ്മിക്കപ്പെട്ട മസ്ജിദാണ് മസ്ജിദുൽ അരീസ്. മസ്ജിദുൽ അരീസ്. ബദർ യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ടെന്റ് കെട്ടി താമസിച്ച് ദുആ ചെയ്ത സ്ഥലം, ടെന്റ് കെട്ടി ദുആ ചെയ്ത സ്ഥലമാണ് മസ്ജിദുൽ അരീസ്. മനസ്സിലാക്കി പഠിക്കുക. മല്ലം യസുർനി ഫഖദ് ജഫാനി. മല്ലം യസുർനി ഫഖദ് ജഫാനി. എന്നെ സിയാറത്ത് ചെയ്യാത്തവർ എന്നോട് പിണങ്ങിയിരിക്കുന്നു. മനസ്സിലാക്കി പഠിക്കുക. വിട്ടഭാഗം പൂരിപ്പിക്കാൻ വരും, മാച്ച് ചെയ്യാൻ വരും, അർത്ഥം എഴുതാൻ വരും. മൂന്ന് രീതിയിലും മനസ്സിലാക്കി പഠിക്കുക. തദ്രിബാത്തിൽ വന്ന ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് പഠിക്കുക. നമുക്ക് അടുത്ത ഒമ്പതാമത്തെ ചാപ്റ്റർ അഹല്ലല്ലാഹു ബൈഅ വഹറമ റിബ. അള്ളാഹു കച്ചവടം ഹലാലാക്കി, പലിശ ഹറാമാക്കി. അപ്പോൾ പാഠഭാഗത്തിൽ കച്ചവടത്തിൻ്റെ റുക്കുനുകൾ പറയുന്നുണ്ട്. കച്ചവടത്തിന് 6 റുക്കുനുകളുണ്ട്. കച്ചവടത്തിന് 6 റുക്കൂനുകൾ. വിൽക്കുന്നവൻ, വാങ്ങുന്നവൻ, വിൽക്കുന്ന സാധനം, വില, ഈജാബ്, കബൂല് എന്നിവയാണത് 6 റുക്കുനുകൾ. വിൽക്കുന്നവനും വാങ്ങുന്നവനും മുക്കല്ലിഫായിരിക്കുക, മുസ്ഹഫ് വാങ്ങുന്നവൻ മുസ്ലിമായിരിക്കുക, ഇവ ഷർത്താണ്. കച്ചവടത്തിൻ്റെ ഷർത്തുകൾ. വിൽക്കുന്നവനും വാങ്ങുന്നവനും മുക്കല്ലഫായിരിക്കണം. കച്ചവടം നടത്തുന്നവനും അത് വാങ്ങുന്നവനും എന്തായിരിക്കണം? വിൽക്കുന്നവനും വാങ്ങുന്നവനും മുക്കല്ലഫായിരിക്കണം. ഇത് കച്ചവടത്തിൻ്റെ എന്താണ്? ചോദ്യം വരും. എന്താണ്? കച്ചവടത്തിൻ്റെ ഷർത്താണ്. അതുപോലെ മുസ്ഹഫ് വാങ്ങുന്നവൻ എങ്ങനെയുള്ളവരായിരിക്കണം? മുസ്ലിമായിരിക്കണം. അത് കച്ചവടത്തിൻ്റെ ഷർത്താണ്. മനസ്സിലാക്കുക. വിൽക്കുന്ന വസ്തുവും വിലയും ഉടമസ്ഥതയിലുള്ളതും നജസല്ലാത്തതും ഉപകാരമുള്ളതും ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായിരിക്കണം. വിൽക്കുന്ന വസ്തുവും വിലയും ഉടമസ്ഥതയിലുള്ളതും നജസല്ലാത്തതും ഉപകാരമുള്ളതും ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായിരിക്കണം. ഇതനുസരിച്ച് പുഴയിലെ മീന്, നജസായ എണ്ണ, വിനോദോപകരണങ്ങൾ, അന്തരീക്ഷത്തിലെ പറവ എന്നിവയെ വിൽക്കാനോ വാങ്ങാനോ പാടില്ല. മനസ്സിലാക്കുക.
മിഠായി, പച്ചക്കറി, മത്സ്യം പോലുള്ള ചെറിയ വസ്തുക്കൾ കുട്ടികൾക്ക് വിൽക്കാം. എന്നാൽ സ്വർണം, ഭൂമി പോലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ വിൽക്കുന്നവനും വാങ്ങുന്നവനും പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളവനായിരിക്കണം. മനസ്സിലാക്കുക. കച്ചവടത്തിന്റെ പ്രധാന റുക്കുകളിൽ പറഞ്ഞതാണ് ഈജാബും കബൂലും. ഈജാബും കബൂലും. എന്താണ് ഈജാബ്? വിൽക്കുന്നവൻ ഞാൻ ഈ വസ്തു ഇത്ര വിലക്ക് നിനക്ക് വിറ്റു എന്ന് പറയലാണ് ഈജാബ്. വിൽക്കുന്നവൻ ഞാൻ ഈ വസ്തു ഇത്ര വിലക്ക് നിനക്ക് വിറ്റു എന്ന് പറയലാണ് ഈജാബ്. വാങ്ങുന്നവൻ ഞാൻ സ്വീകരിച്ചു എന്ന് പറയുന്നതിന് കബൂൽ എന്ന് പറയുന്നു. ഞാൻ ഇന്ന വസ്തു ഇത്ര വിലക്ക് സ്വീകരിച്ചു എന്ന് പറയുന്നതിനാണ് കബൂൽ എന്ന് പറയുന്നത്. പലചരക്ക് കടയിൽ നിന്നും മറ്റും വാങ്ങുന്ന ചില്ലറ സാധനങ്ങൾക്ക് കൈമാറ്റം മതിയാകും. ചില്ലറ സാധനങ്ങൾക്ക് കൈമാറ്റം മതിയാകും. മനസ്സിലാക്കുക. മൊത്ത വിൽപ്പന, ഭൂമി, സ്വർണം, ബിൽഡിംഗ് പോലുള്ളവ കൊടുക്കലും വാങ്ങലും ഈജാബും കബൂലും നിർബന്ധമാണ്. മൊത്ത വിൽപ്പന, ഭൂമി, സ്വർണം, ബിൽഡിംഗ് പോലുള്ളവയിലെ കൊടുക്കലും വാങ്ങലും ഈജാബ് കബൂലും നിർബന്ധമാണ്. ഈജാബും കബൂലും നിർബന്ധമുള്ള കച്ചവടങ്ങൾ ഏതൊക്കെ? മൊത്ത വിൽപ്പന, ഭൂമി, സ്വർണം, ബിൽഡിംഗ് പോലുള്ളത്. മനസ്സിലാക്കുക. കടമിടപാട് നടത്തിയതിന് എഴുതി രണ്ടുപേരും ഒപ്പുവെക്കണം. മനസ്സിലാക്കുക. രണ്ട് സാക്ഷികളും ഉണ്ടായിരിക്കണം. കടം വാങ്ങിയ സംഖ്യ നിശ്ചിത തീയതിക്ക് തിരിച്ചു നൽകണം. കടത്തിന് നിശ്ചിത വിഹിതം നൽകാമെന്ന് വ്യവസ്ഥ ചെയ്ത് കടം വാങ്ങിയാൽ പലിശയാകും. എന്നാൽ കടം തിരിച്ചു നൽകുമ്പോൾ എന്തെങ്കിലും അധികം നൽകൽ സുന്നത്താണ്. കടം തിരിച്ചു നൽകുമ്പോൾ എന്തെങ്കിലും അധികം നൽകൽ സുന്നത്താണ്. വിട്ടഭാഗം പൂരിപ്പിക്കാൻ വരും. പിന്നെ എന്താണ്? കടത്തിന് നിശ്ചിത വിഹിതം നൽകാമെന്ന വ്യവസ്ഥ ചെയ്ത് കടം വാങ്ങൽ പലിശയാകും. കടം വാങ്ങിയ സംഖ്യ നിശ്ചിത തീയതിക്ക് തിരിച്ചു നൽകണം. പാർട്ട്ണർമാരുടെ പണം ഒന്നായിട്ടാണ് പരിഗണിക്കുക. നഷ്ടം, ലാഭം എന്നിവയെല്ലാം രണ്ടുപേരും മുതൽ മുടക്കനുസരിച്ച് പങ്കാളികളാകണം. മൊത്തം പണം ഒന്നായി പരിഗണിച്ചാണ് സക്കാത്തും നൽകേണ്ടത്. മനസ്സിലാക്കുക.
പലിശ ഇടപാട്. പലിശ വാങ്ങൽ വൻ കുറ്റങ്ങളിൽ പെട്ടതാണ്. പലിശ വാങ്ങുന്നവരെയും കൊടുക്കുന്നവരെയും അതിന് സഹായിക്കുന്നവരെയും അതിൻ്റെ എഴുത്തുകാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്. പലിശ വാങ്ങുന്നവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ പറഞ്ഞത് മനസ്സിലാക്കുക. പലിശ ഇടപാടിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ പറഞ്ഞത്? അപ്പോൾ ഇതാണ് കേട്ടോ എഴുതുക, മനസ്സിലാക്കുക. ബാങ്കിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ പലിശക്ക് കടം വാങ്ങരുത്. കച്ചവടത്തിൻ്റെ ബർക്കത്ത് ഇല്ലാതാക്കും. കച്ചവടത്തിൻ്റെ ബർക്കത്ത് ഇല്ലാതാക്കും. എന്താണ്? ബാങ്കിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ പലിശക്ക് കടം വാങ്ങരുത്. അത് കച്ചവടത്തിൻ്റെ ബർക്കത്ത് ഇല്ലാതാക്കും. മനസ്സിലാക്കുക. സാധനങ്ങൾ വാടകയ്ക്കെടുക്കുന്നതിനും ബിൽഡിങ് പോലുള്ളത് വാടകയ്ക്കെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? വാടകയ്ക്ക് എടുക്കുന്നതിൻ്റെ നിബന്ധനകൾ: ബിൽഡിങ്, വാഹനം, കൃഷി, ഭൂമി തുടങ്ങിയവെല്ലാം വാടകയ്ക്കെടുക്കാം. ഇടപാട് നടത്തുന്നവർ പ്രായപൂർത്തിയും ബുദ്ധിയും ഉള്ളവരാവുക. വാടക നിർണിതമായിരിക്കുക. ഉപയോഗം ഹലാലായിരിക്കുക. ഈജാബും കബൂലും ഉണ്ടായിരിക്കുക എന്നിവ നിർബന്ധമാണ്. എന്താണ് വഖഫ്? നിലനിൽക്കുന്ന വസ്തു ഹലാലായ മാർഗത്തിൽ ഉപകാരം ലഭിക്കാൻ വേണ്ടി മാറ്റിവെക്കലാണ് വഖഫ്. നിലനിൽക്കുന്ന വസ്തു ഹലാലായ മാർഗത്തിൽ ഉപകാരം ലഭിക്കാൻ വേണ്ടി മാറ്റിവെക്കലാണ് വഖഫ്. വഖഫ് ചെയ്യുന്നതിലൂടെ അതിൻ്റെ ഉടമസ്ഥാവകാശം വഖഫിന് നഷ്ടപ്പെടും. വഖഫിന് നഷ്ടപ്പെടും. വഖഫ് സ്വത്ത് വിൽക്കാനോ വാങ്ങാനോ പാടില്ല. വഖഫ് സ്വത്ത് വിൽക്കാനോ വാങ്ങാനോ പാടില്ല. വഖഫ് ഏറ്റവും ഡാഷ് കാര്യമാണ്. വിട്ട ഭാഗം പൂരിപ്പിക്കാൻ വരും. വഖഫ് ഏറ്റവും പുണ്യമായ കാര്യമാണ്. സ്വദക്ക ജാരിയ എന്നാണ് ഹദീസിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സ്വദക്ക ജാരിയ എന്നാണ് ഹദീസിൽ അതിനെക്കുറിച്ച് പറഞ്ഞത്. എന്തിനെക്കുറിച്ച്? വഖഫിനെ കുറിച്ച്. മനസ്സിലാക്കുക. വഖഫിനെ കുറിച്ച് സ്വദക്ക ജാരിയ എന്നാണ് ഹദീസിൽ പറഞ്ഞത്. മനസ്സിലാക്കുക. അടുത്തത് നേർച്ച, നേർച്ചയാക്കൽ എന്താണ്? സുന്നത്തോ ഫർള് കിഫായയോ ആയ ഏതെങ്കിലും ഒരു കാര്യം സ്വയം ബാധ്യതയായി ഏറ്റെടുക്കലാണ് നേർച്ച. സുന്നത്തോ ഫർള് കിഫായയോ ആയ ഏതെങ്കിലും ഒരു കാര്യം സ്വയം ബാധ്യതയായി ഏറ്റെടുക്കലാണ് നേർച്ച. മനസ്സിലാക്കുക.
ഞാനത് നേർച്ചയാക്കി എന്ന് പറയുന്നതിലൂടെ അത് നിർബന്ധമായി. അത് കഴിയുന്ന വേഗം കൊടുത്തു വീട്ടണം. നേർച്ചയാക്കിയാൽ അത് കഴിയുന്ന വേഗം കൊടുത്തു വീട്ടണം. നേർച്ച, അതായത് സംഭാവന ചെയ്യൽ സുന്നത്തായ കാര്യമാണ്. മനസ്സിലാക്കുക. അത് ഏറ്റെടുത്താൽ അത് നിർബന്ധമാവും. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ നബിമാരോടൊപ്പമാണ്. വിട്ടഭാഗം പൂരിപ്പിക്കാൻ വരും. വൺ വേർഡ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ അങ്ങനെ വരാം. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ ആരോടൊപ്പമാണ്? നബിമാരോടൊപ്പമാണ്. മനസ്സിലാക്കി പഠിക്കുക, അറബി പഠിക്കുക, അർത്ഥം എഴുതാനും വരും. മനസ്സിലാക്കുക. മാച്ച് ചെയ്യാൻ വരും. അത്താജിർ സദൂഖു ഇബാത്ത് അൽ അമീനു മഅൻ നബിയീന. മനസ്സിലായില്ല? അങ്ങനെ മാച്ച് ചെയ്യാൻ വരും. തദ്രിബാത്തിലുള്ള ചോദ്യങ്ങളൊക്കെ പഠിക്കുക. 10-ാമത്തെ പാഠം വൻകിഹുൽ അയാമ മിൻകും, നിങ്ങളിൽ നിന്നുള്ള വിവാഹിതരെ വിവാഹം കഴിക്കൂ. നിക്കാഹിൻ്റെ റുക്കിനുകളും ഷർത്തുകളും സുന്നത്തുകളാണ് ഇവിടെ പറയുന്നത്. നന്നായി പഠിക്കുക. 5 വരി കുറയാതെ വിവാഹത്തിന് സുന്നത്തുകൾ, റുക്കുനുകൾ, ഷർത്തുകൾ ഇതൊക്കെ എഴുതാൻ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. മനസ്സിലാക്കുക. നിക്കാഹിന് ശേഷം വധൂവരന്മാർക്ക് വേണ്ടിയുള്ള ദുആ ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനകുമാ ഫീ ഖൈരിൻ. മനസ്സിലാക്കുക. പിന്നെന്താണ് വിവാഹത്തിൻ്റെ റുക്കുനുകൾ, നിക്കാഹിൻ്റെ റുക്കുനുകൾ. വിവാഹം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്, സുന്നത്താണ്. മനസ്സിലാക്കുക. ഇവിടെ പാഠഭാഗത്തിൽ നിക്കാഹിൻ്റെ വാചകങ്ങൾ ഈജാബും കബൂലും അവിടെ പറയുന്നുണ്ട്. മനസ്സിലാക്കി പഠിക്കുക. റുക്കുനുകൾ വരൻ, വധു, രക്ഷിതാവ്, 2 സാക്ഷികൾ, ഈജാബും കബൂലും എന്നിവയാണ് നിക്കാഹിൻ്റെ റുക്കുനുകൾ. മനസ്സിലാക്കുക. ഈജാബും കബൂലും മാതൃഭാഷയിലും നിർവഹിക്കാം. ഈജാബും കബൂലും മാതൃഭാഷയിലും നിർവഹിക്കാം. എൻ്റെ സാജിദ എന്ന മകളെ ഈ സ്വർണമാല മഹറിന് ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നു എന്ന് രക്ഷിതാവും അവളെ നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നത് ഞാൻ സ്വീകരിച്ചു എന്ന് വരനും പറഞ്ഞാൽ ഈജാബും കബൂലുമാകും. രക്ഷിതാവ്, വധുവിൻ്റെ രക്ഷിതാവ് വരന് നിക്കാഹ് ചെയ്തു കൊടുക്കുമ്പോൾ ഈജാബും കബൂലും രണ്ടുപേരും തമ്മിലുള്ള ഈജാബും കബൂലും മനസ്സിലാക്കി പഠിക്കാം. അറബിയിലും മാതൃഭാഷയിലും പറയാം, മനസ്സിലാക്കുക. നമ്മുടെ രീതി മാതൃഭാഷയിലാണ്, മനസ്സിലാക്കുക. നിക്കാഹിൻ്റെ ഈജാബും കബൂലും നമ്മുടെ രീതി മാതൃഭാഷയിലാണ്.
വധുവും വരനും മുസ്ലിമാകുക, മഹ്റമാവാതിരിക്കുക, രക്ഷിതാവ് പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിമും ഫാസിക്കുമല്ലാത്തവനായിരിക്കുക തുടങ്ങിയവ നിക്കാഹിൻ്റെ ഷർത്താണ്. അപ്പം നിക്കാഹിൻ്റെ ഷർത്തുകളിൽ നിന്ന് ഒന്ന് എഴുതുക, മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതണം, അല്ലെങ്കിൽ ചോദ്യം തിരിച്ചു വരും. എന്താണ്? രക്ഷിതാവ് പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിമും ഫാസിക്കുമല്ലാത്തവനുമായിരിക്കുക. ഇത് നിക്കാഹിൻ്റെ എന്താണ്? ഷർത്താണോ സുന്നത്താണോ? എന്താണ് ഇത്? നിക്കാഹിൻ്റെ ഷർത്താണ്. മനസ്സിലാക്കുക. രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ പിതാവ്, ഉപ്പയുടെ ഉപ്പ, ഏറ്റവും അടുത്ത ബന്ധമുള്ളവർ എന്നിവരാണ് രക്ഷിതാവ്. മനസ്സിലാക്കുക. പരസ്പരം കണ്ട് ഇഷ്ടപ്പെടുക, ദീനും സൽസ്വഭാവമുള്ള ഇണയെ തിരഞ്ഞെടുക്കുക, മസ്ജിദിൽ വെച്ച് വെള്ളിയാഴ്ച രാവിലെ നിക്കാഹ് നടത്തുക, ഖുതുബ, ദുആ എന്നിവ നിർവഹിക്കുക, സ്വാലിഹീങ്ങളുടെ സാന്നിധ്യത്തിലാവുക, വലീമത്ത് നൽകുക തുടങ്ങിയവ വിവാഹത്തിൻ്റെ പ്രധാന സുന്നത്താണ്. ഖുതുബ സുന്നത്താണ്. എപ്പോൾ? ചോദ്യം വന്നിട്ടുണ്ട്. ഖുതുബ സുന്നത്താണ് എപ്പോൾ? ഖുതുബ സുന്നത്താണ് എന്തിൽ? എന്തിലാണ്? നിക്കാഹില്. നിക്കാഹില് ഖുതുബ സുന്നത്താണ്. മനസ്സിലാക്കുക. വെള്ളിയാഴ്ച രാവിലെ നടത്തലാണ് സുന്നത്ത്. എന്ത്? മസ്ജിദിൽ വെച്ച് വെള്ളിയാഴ്ച രാവിലെ നടത്തലാണ് സുന്നത്ത്. എന്ത്? നിക്കാഹ്. അപ്പോൾ ചോദ്യം എങ്ങനെയാ വരുന്നത് മനസ്സിലാക്കുക, എഴുതാൻ പഠിക്കുക. നിക്കാഹിൻ്റെ സുന്നത്തുകൾ, നിക്കാഹിൻ്റെ ഷർത്തുകൾ മനസ്സിലാക്കി പഠിക്കുക. അടുത്തത് വിവാഹത്തിൻ്റെ ധൂർത്ത് മനസ്സിലാക്കുക. നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ പാലിച്ച് കല്യാണം നടത്തണം. ധൂർത്ത് പാടില്ല. ധൂർത്ത് ഇസ്ലാം നിരോധിച്ച കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഇസ്ലാം നിരോധിച്ച കാര്യങ്ങളിൽ പെട്ടതാണ് എന്ത്? ധൂർത്ത്. ധൂർത്ത്. പൊങ്ങച്ചത്തിന് വേണ്ടിയോ പണം ചെലവഴിക്കുന്നത് ധൂർത്താണ്. പൊങ്ങച്ചത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നത് ധൂർത്താണ്. പൊങ്ങച്ചത്തിന് വേണ്ടി ഡാഷ് ചിലവഴിക്കുന്നത് ധൂർത്താണ്. പണം വിട്ടഭാഗം പൂരിപ്പിക്കാൻ വരും. ഡാൻസ്, മദ്യം വിളമ്പൽ തുടങ്ങിയ ഹറാമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കൽ ഹറാമാണ്. ഓരോരുത്തരുടെയും സാമ്പത്തിക പരിധിക്ക് മുകളിൽ ചെലവഴിക്കുന്നതും ധൂർത്ത് തന്നെയാണ്. അപ്പോൾ വിവാഹത്തിലെ ധൂർത്തിനെ കുറിച്ചൊക്കെ എഴുതാൻ വന്നാൽ ഇത് മനസ്സിലാക്കി എഴുതാം. അടുത്തതെന്താണ്? കുടുംബത്തിന്റെ നാഥൻ പുരുഷനാണ്. വിവാഹത്തിലൂടെയാണ് അത് രൂപപ്പെടുന്നത്. എന്ത്? കുടുംബം. കുടുംബം രൂപപ്പെടുന്നത് വിവാഹത്തിലൂടെയാണ്. തൻ്റെ സാമ്പത്തിക നിലയനുസരിച്ച് വധുവിന് ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം എന്നിവ നൽകാൻ പുരുഷന്മാർ ബാധ്യസ്ഥരാവണം. മനസ്സിലാക്കുക. ഭർത്താവിനെ അനുസരിക്കൽ ഭാര്യക്ക് നിർബന്ധമാണ്.
പരസ്പരം സ്നേഹത്തോടെ സഹകരിച്ചും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തും ജീവിക്കാൻ ഭാര്യ ഭർത്താക്കന്മാർ ബാധ്യസ്ഥരാണ്. ഭാര്യ ഭർത്താക്കന്മാർ ബാധ്യസ്ഥരാണ് എന്തിലല്ല? എന്താണ്? പരസ്പരം സ്നേഹത്തോടെയും സഹകരിച്ചും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തും ജീവിക്കാൻ ഭാര്യ ഭർത്താക്കന്മാർ ബാധ്യസ്ഥരാണ്. ഇസ്ലാം കൽപ്പിച്ച കടമകൾ പരസ്പരം പാലിച്ചു ജീവിക്കണം. ഇസ്ലാം കൽപ്പിച്ച കടമകൾ പരസ്പരം പാലിച്ച് ജീവിക്കണം. ആരുടെ കടമയാണ്? ഭാര്യ ഭർത്താക്കന്മാരുടെ കടമയാണ്. വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ രണ്ടുപേരും ചെയ്യരുത്. സംതൃപ്തിയോടെയും മുഖപ്രസന്നതയോടെയും സഹവസിക്കണം. മനസ്സിലാക്കുക. ഏറ്റവും ബർക്കത്തുള്ള നിക്കാഹ് ഏറ്റവും ചെലവ് കുറഞ്ഞതാണ്. ഏറ്റവും ബർക്കത്തുള്ള നിക്കാഹ് ഏറ്റവും ചെലവ് കുറഞ്ഞതാണ്. അഅ്ലമു നിക്കാഹി ബർക്കത്ത് ഐസറുഹു മുഅനത്തൻ. മനസ്സിലാക്കി പഠിക്കുക. ഇതിന് തദ്രിബാത്തിലൊരു നസിൽ വന്നിട്ടുണ്ട്, അത് നന്നായി പഠിക്കുക. എന്താണ് വലിയ? വലിയ എന്താണ്? ഈജാബ്. വലിയാണ് രക്ഷിതാവ്, ഈജാബ്. സൗജുൻ, സൗജുൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഭർത്താവ് കബൂല്. ഈജാബും കബൂലും വലിയും സൗജുൻ. മനസ്സിലാക്കുക. സൗജത്തുൻ, സൗജത്തുൻ എന്ന് പറഞ്ഞാൽ ഇതാത്തു സൗജി, ഇതാത്തു സൗജി, സൗജത്തുൻ. അടുത്ത മഹറുൻ, മഹറുൻ വാജിബ്, മഹർ വാജിബാണ്, മഹർ വാജിബാണ്. ഖുത്തുബ, ഖുത്തുബ എന്താണ്? സുന്നത്താണ്. ഖുത്തുബ സുന്നത്താണ്. മനസ്സിലാക്കുക. അപ്പൊ ഈ പാഠത്തിൽ നിന്ന് നിക്കാഹിന്റെ റുക്കുനുകളും സുന്നത്തുകളും ഷർത്തുകളൊക്കെ മനസ്സിലാക്കി വെക്കുക. നിക്കാഹിന്റെ സുന്നത്തുകൾ 5 വരി കുറയാതെ എഴുതാൻ വരും. ഷർത്തുകൾ മനസ്സിലാക്കുക, റുക്കുനുകൾ. അപ്പൊ അതൊക്കെ നിക്കാഹിനെ കുറിച്ചിട്ട് 5 വരി എഴുതാതെ വന്നാൽ മനസ്സിലാക്കിയിട്ട് എഴുതുക. അപ്പൊ ഇത്രയാണ് അഹ്കാമുൽ ഇസ്ലാമിലെ പാഠഭാഗം മനസ്സിലാക്കി പഠിക്കേണ്ടത്. എല്ലാവരും ഉപകാരപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകുമാറാവട്ടെ. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക, നന്നായി പരിശ്രമിക്കുക. അള്ളാഹു തആല കൈവിടില്ല. നമുക്കിന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.